പുറപ്പാടിന്റെ പുസ്തകം അധ്യായം ഒന്ന് ഈജിപ്റ്റിലെ അടിപത്തം യാക്കോബിനോടു കൂടെ കുടുംബസമേതം ഈജിപ്തിൽ വന്നു ചേർന്ന ഇസ്രയേലി മക്കൾ ഇവരാണ് റോബൻ ഷിമയോ ലേവി യൂത ഇസാക്കമിൻ ദാൻ നക്താവി ഗാദ് ആഷിഫ് യാക്കോബിന്റെ സന്താനങ്ങൾ ആകെ എഴുപത് പേരായിരുന്നു ജോസഫ് നേരത്തെ തന്നെ ഈജിപ്റ്റിലെത്തിയിരുന്നു ജോസഫും സഹോദരന്മാരും ആ തലമുറ മുഴുവനും മരിച്ചു എന്നാൽ ഇസ്രയേലിന്റെ സന്താന പരമ്പര വർദ്ധിച്ച് വളരെയധികം ശക്തി പ്രാപിക്കുകയും രാജ്യം മുഴുവൻ വ്യാപിക്കുകയും ചെയ്തു അവനെ എനിക്ക് ഒരു പുതിയ രാജാവ് ഈജിപ്തിൽ ഭരണാധികാരിയായി അവന് ജോസഫിനെ പറ്റി അറിവില്ലായിരുന്നു അവൻ തന്റെ ജനത്തോട് പറഞ്ഞു നോക്കുകയും ഇസ്രയേൽ ജനത്തിൻ്റെ എണ്ണവും ശക്തിയും നമ്മുടെതിനേക്കാൾ അധികമായി വരുന്നു ഒരു യുദ്ധമുണ്ടായാൽ ഇവർ ശത്രുപക്ഷം ചേർന്ന് നമുക്കെതിരായി പൊരുതുകയും അങ്ങനെ രാജ്യമിട്ട് പോവുകയും ചെയ്തേക്കാം അതിനാൽ അവർ സംഖ്യയും വർദ്ധിക്കാതിരിക്കാൻ നമുക്കവരോട് തന്ത്രപൂർവ്വം വരുമാറാം അനുരം അവരെ കഠിനാധ്വാനം കൊണ്ടു നിൽക്കാൻ ക്രൂരന്മാരായ മേൽനോട്ടക്കാരെ നിയമിച്ചു അങ്ങനെ ഇസ്രയേൽക്കാർ ഭഗവായിയ്ക്ക് വേണ്ടി പിത്തോ റംസേസ് എന്നീ സംഭരണ നഗരങ്ങൾ നിർമ്മിച്ചു എന്നാൽ പീഡിപ്പിക്കും തോറും അവർ വർധിക്കുകയും വ്യാപിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു ഈജിപ്റ്റുകാർ ഇസ്രയേലി മക്കളെ ഭയപ്പെട്ടു തുടങ്ങി അവരെ കൊണ്ട് നിർദ്ദയം അടിമവേല ചെയ്യിച്ചു കുമ്മായവും ഇഷ്ടികയും കൊണ്ടുള്ള പണികളും വയലിലെ വേലകളും കഠിനാധ്വാനവും കൊണ്ട് അവരുടെ ജീവിതം ക്ലേശപൂർണമാക്കി മർദ്ദനത്തിന് കീഴിൽ അടിമവേല ചെയ്യാൻ ഇസ്രയേലിയർ നിർബന്ധിതരായി ഈജിപ്ത് രാജാവ് ഷിഫ്രൂവ എന്നു പേരായ രണ്ട് ഹെബ്രായ സൂതികർമ്മിണികളോട് പറഞ്ഞു നിങ്ങൾ ഹെബ്രായ സ്ത്രീകൾക്ക് പ്രസവസുശൂക്ഷി നൽകുമ്പോൾ ശ്രദ്ധിക്കുകയും പിറക്കുന്നത് ആൺകുട്ടിയെങ്കിൽ അവനെ വധിക്കണം പെൺകുട്ടിയെങ്കിൽ ജീവിച്ചുകൊള്ളട്ടെ എന്നാൽ സൂതികർമ്മിണികൾ ദൈവഭയമുള്ളവരായിരുന്നതിനാൽ രാജാവ് പറഞ്ഞതുപോലെ ചെയ്യില്ല അവർ ആൺകുട്ടികളെ ജീവിക്കാൻ അനുവദിച്ചു ആകയാൽ രാജാവ് സൂതികർമ്മിണികളെ വിളിച്ച് ചോദിച്ചു നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു ആൺകുട്ടികളെ കൊല്ലാതെ വിട്ടതെന്തുകൊണ്ട് സൂതികർമ്മിണികൾ പറവയോട് പറഞ്ഞു ഹെപ്രായ സ്ത്രീകൾ ഈ ഈജിപ്റ്റുകാരികളെപ്പോലെയല്ല അവർ പ്രസരിപ്പുള്ളവരാകിയാൽ സൂതികർമ്മിണി ചെന്നത്തിന് മുൻപേ പ്രസവിച്ചു കഴിയും ദൈവം സൂര്യകർമ്മിണികളോട് കൃപ കാണിച്ചു ജനം വർദ്ധിച്ചു പ്രബലരായിത്തീന്നു സൂര്യകർമ്മിണികൾ ദൈവഭയമുള്ളവരായിരുന്നതുകൊണ്ട് അവിടുന്നവർക്ക് സന്താന പരമ്പരകളെ പ്രദാനം ചെയ്തു അപ്പോൾ ഫറവോ പ്രജകളോട് കൽപ്പിച്ചു എബ്രായർക്ക് ജനിക്കുന്ന ആൺകുട്ടികളെയെല്ലാം എറിഞ്ഞു എറിഞ്ഞുകളയും പെൺകുട്ടികൾ ജീവിച്ചു വന്നിട്ട് അധ്യായം രണ്ട് മോശ ജനിക്കുന്നു അക്കാലത്ത് ദേവി ഗോത്രത്തിൽപ്പെട്ട ഒരാൾ തൻ്റെ തന്റെ ഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ വിവാഹം ചെയ്തു അവൾ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു ശിശു കോമളനായിരുന്നതിനാൽ അവൾ അവനെ മൂന്ന് മാസം രഹസ്യമായി വളർത്തി അവനെ തുടർന്നും രഹസ്യത്തിൽ വളർത്തുക ദുഷ്കരമായി തീർന്നപ്പോൾ അവൾ കൊണ്ട് നെയ്താൻ കളിമണ്ണും താറും പൂശിയുള്ള പേടകത്തിൽ അവനെ കിടത്തി നദീതീരത്തുള്ള ഞാങ്ങണച്ചെടികളുടെ ഇടയിൽ പേടകം കൊണ്ടു ചുമതിച്ചു അവൻ എന്ത് സംഭവിക്കുമെന്ന് ഉറ്റുനോക്കിക്കൊണ്ട് അവന്റെ സഹോദരി കുറേ അകലെ കാത്തു നിന്നിരുന്നു അപ്പോൾ ഫറവയുടെ പുത്രി വന്ന് കുളിക്കാൻ നദിയിലിറങ്ങി അവളുടെ തോണിമാർ നദീതീരത്തുകൂടെ നടക്കുകയായിരുന്നു രാജകുമാരി ഞാങ്ങണച്ചെടികളുടെ ഇടയിൽ ആ പേടകം കണ്ടു ഒരു ദാസി അയച്ച് അവൾ അതേപ്പിച്ചു തുറന്നു നോക്കിയപ്പോൾ അവൾ ശിശുവിനെ കണ്ടു അവൻ കരയുകയായിരുന്നു അവൾക്ക് അവനോട് അനുകമ്പ തോന്നി ഇതൊരു ഹെബ്രായ ശിശുവാണ് എന്നവൾ പറഞ്ഞു അപ്പോൾ അവൻ്റെ സഹോദരി പറവോയുടെ പുത്രിയോട് ചോദിച്ചു നിനക്ക് വേണ്ടി ഈ കുട്ടിയെ മുളി വളർത്തുന്നതിന് ഒരു ഹെബ്രായ സ്ത്രീയെ ഞാൻ വിളിച്ചുകൊണ്ട് വരട്ടേ ഉള്ളൂ പറവയുടെ പുത്രി അവളോട് പറഞ്ഞു അങ്ങനെയാവട്ടെ അവൾ പോയി ശിശുവിൻ്റെ അമ്മയെ വിളിച്ചുകൊണ്ടു വന്നു പറവയുടെ പുത്രി അവളോട് പറഞ്ഞു ഈ ശിശുവിനെ കൊണ്ടുപോയി എനിക്ക് വേണ്ടി മുളി വളർത്തുക ഞാൻ നിനക്ക് ശമ്പളം തന്നുകൊടാം അവൾ ശിശുവിനെ കൊണ്ടുപോയി കളർത്തി ശിശു വളർന്നപ്പോൾ അവൾ അവനെ പറമ്പോട് പുത്രിയുടെ അടുക്കൽ കൊണ്ടു ചെന്നു അവൾ അവനെ പുത്രനായി സ്വീകരിച്ചു ഞാൻ അവനെ വെള്ളത്തിൽ നിന്നെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവനെ മോശ എന്ന് പേരിട്ടു മോശ ഒഴിച്ചോടുന്നു പ്രായപൂർത്തിയായതിനു ശേഷം മോശ ഒരിക്കൽ തൻ്റെ സഹോദരനെ സന്ദർശിക്കാൻ പോയി അവനവളുടെ കഠിനാധ്വാനം നേരിൽ കണ്ടു തത്സമയം സ്വജനത്തിൽപ്പെട്ട ഒരു ഹെബ്രായനെ ഒരു ഈജിപ്റ്റുകാരൻ പ്രഹരിക്കുന്നത് കണ്ടു അവൻ ചുറ്റും നോക്കി ആരുമില്ലെന്ന് കണ്ടപ്പോൾ ആ ഈജിപ്റ്റുകാരനെ കൊണ്ട് മണലിൽ മറവു ചെയ്തു അടുത്ത ദിവസം അവൻ ചുറ്റി സഞ്ചരിക്കുമ്പോൾ രണ്ട് ഹെബ്രായർ തമ്മിൽ ശണ്ട കൂടുന്നത് കണ്ടു തെറ്റ് ചെയ്തു മാറുന്നവൻ ചോദിച്ചു നീ എന്തിനാണ് കൂട്ടുകാരനെ അടിക്കുന്നത് അപ്പോൾ അവൻ ചോദിച്ചു ആരാണ് നിന്നെ ഞങ്ങളുടെ മേലധികാരിയും ന്യായാധിപനുമായി നിയമിച്ചത് ഈജിറ്റുകാരനെ വന്നതുപോലെ എണ്ണയിൽ കൊല്ലാനാണോ നീ ഉദ്ദേശിക്കുന്നത് മോശ ഭയപ്പെട്ടു ആ സംഭവം പരസ്യമായും അവൻ വിചാരിച്ചു ഫറുവ ഈ കാര്യം കേട്ടപ്പോൾ മോശയെ വധിക്കാൻ ഉദ്യമിച്ചു പക്ഷെ മോശ ഫറോയുടെ പിടിയിൽപ്പെടാതെ ഒളിച്ചോടി മിഥിയാൻ നാട്ടിലെത്തി അവിടെ ഒരു കിണറു സമീപം ഇരുന്നു മിഥിയാനിൻ്റെ പുരോഹിതന് ഏഴ് പെൺമക്കളുണ്ടായിരുന്നു അവർ പിതാവിൻ്റെ ആടുബങ്കം കുടിക്കാൻ തൊട്ടുകളിൽ വെള്ളം പോയി നിറച്ചു അപ്പോൾ ചില ആട്ടിടയന്മാർ വന്ന് അവരെ ഓടിച്ചു എന്നാൽ മോശ ആ പെൺകുട്ടികളുടെ സഹായത്തിലെത്തുകയും അവരുടെ ആടുകൾക്ക് വെള്ളം കൊടുക്കുകയും ചെയ്തു അവർ പിതാവായ റവേലിൻ്റെ അടുക്കലിൽ മടങ്ങിച്ചെന്നപ്പോൾ അവൻ ചോദിച്ചു നിങ്ങളിന്ന് നേരത്തെ തിരിച്ചെത്തിയതായി അവർ പറഞ്ഞു ഈജിപ്തുകാരനായ ഒരാൾ ഞങ്ങളെ ഇടയന്മാരിൽ നിന്ന് രക്ഷിച്ചു അവൻ ഞങ്ങൾക്ക് വേണ്ടി വെള്ളം കോരി ആടുകൾക്ക് കുടിക്കാൻ കൊടുക്കുക പോലും ചെയ്തു റൗവേൽ ചോദിച്ചു അവനെവിടെ നിങ്ങൾ എന്തുകൊണ്ട് ആ മനുഷ്യനെ വിട്ടിട്ടു പോയി അവനെ ഭക്ഷണത്തിന് ക്ഷമിക്കുകയും അങ്ങനെ മോശ അവനോടൊപ്പം താമസിക്കാൻ തീരുമാനിച്ചു അവൻ തൻ്റെ മകൾ സിപ്പോറയെ മോശയ്ക്ക് ഭാര്യയായി കൊടുത്തു അവൾ ഒരു പുത്രനെ പ്രസവിച്ചു ഞാൻ പ്രവാസിയായി കഴിയുന്നു എന്ന് പറഞ്ഞ് മോശ അവന് ഘർഷം എന്ന് പേരിട്ടു കുറേക്കാലം കഴിഞ്ഞ് ഈജിപ്റ്റിലെ രാജാവ് മരിച്ചു അടിമകളായി കഴിഞ്ഞിരുന്ന ഇസ്രയേൽ മക്കൾ നെടുകൽപ്പെട്ടു നിലവിളിച്ചു അവരുടെ നിലവിൽ ദൈവസന്നിധിയിലെത്തി ദൈവം അവരുടെ ദീനരോധനം ശ്രവിക്കുകയും അബ്രഹാത്തോടും നിസ്ഹാകരോടും യാക്കോബിനോടും ചെയ്ത ഉടമ്പടി ഓർക്കുകയും ചെയ്തു അവിടുന്ന് അവരെ കടാക്ഷിച്ചു അവരുടെ ദയനീയ അവസ്ഥ ഗ്രഹിച്ചു അധ്യായം മൂന്ന് മോശയെ വിളിക്കുന്നു മോശ തൻ്റെ അമ്മായിയമ്പലും വിധിയുടെ പുരോഹിതനുമായ ജത്രോയുടെ ആടുകളെ ഉണയിച്ചു കഴിയുകയായിരുന്നു അവൻ മരുഭൂമിയുടെ മറുഭാഗത്തേക്ക് ആടുകളെ നയിക്കവേ ദൈവത്തിൻ്റെ മലയായ കൊരമേൽ എത്തിച്ചേർന്നു അവിടെ ഒരു മുൾപ്പടർപ്പിൻ്റെ മധ്യത്തിൽ ജ്വലിച്ചു ഉയർന്ന അഗ്നിയിൽ കർത്താവിന്റെ ദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ടു അവൻ ഉട്ടിനോക്കി മുൾപ്പടർപ്പ് കത്തി ജ്വലിക്കുകയായിരുന്നു എങ്കിലും അത് എരിഞ്ഞു ചാമ്പലായില്ല അപ്പോൾ മോശ പറഞ്ഞു ഈ മഹാദൃശ്യം ഞാൻ അടുത്തു ചേർന്ന് കാണട്ടെ മുൾപ്പടർപ്പ് എരിഞ്ഞു ചാമ്പലാകുന്നില്ലല്ലോ അവനത് കാണുന്നതിന് അടുത്തു ചേർന്നത് കർത്താവ് കണ്ടു ഉൾപടപ്പിന്റെ മധ്യത്തിൽ നിന്ന് ദൈവം അവനെ വിളിച്ചു മോശേ മോശേ അവൻ വിളി കേട്ടു ഇതാ ഞാൻ അവൾ നിരം ചെയ്തു അടുത്തു വരരുത് നിന്റെ ചെരുപ്പഴിച്ചു മാറ്റുക എന്തുകൊണ്ടെന്നാൽ നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ് അവളൊന്ന് തുടർന്നു ഞാൻ നിന്റെ പിതാക്കന്മാരുടെ ദൈവമാണ് അബ്രഹാത്തിൻ്റെയും ഇസഹാത്തിൻ്റെയും യാക്കൂബിൻ്റെയും ദൈവം മോശ മുഖം മറച്ചു ദൈവത്തിൻ്റെ നേരെ നോക്കുവാൻ അവന് ഭയമായിരുന്നു കർത്താവ് മീഡും ചെയ്തു ഈജിപ്റ്റിലുള്ള എന്റെ ജനത്തിന്റെ ക്ലേശങ്ങൾ ഞാൻ കണ്ടു ക്രൂരത കാരണം അവരിൽ രോദനം ഞാൻ കേട്ടു അവരുടെ യാതനകൾ ഞാൻ അറിയുന്നു ഈജിപ്റ്റുകാരുടെ കയ്യിൽ നിന്ന് അവരെ മോചിപ്പിക്കാനും അവിടെ നിന്ന് ക്ഷേമപരവും വിസ്തൃതവും തേനിപ്പാലും ഒഴുകുന്നതുമായ ഒരു ദേശത്തേക്ക് കാനാര്യർ ക്രിത്യർ അമോര്യർ പേസ്യർ ദിവ്യർ ജബൂസിയർ എന്നിവർ അധിവസിക്കുന്ന സ്ഥലത്തേക്ക് അവരെ നയിക്കാനുമാണ് ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നത് ഇതാ ഇസ്രയേൽ മക്കളുടെ നിലവിളി എന്റെ അടുത്ത് എത്തിയിരിക്കുന്നു ഈജിപ്റ്റുകാർ അവരെ എപ്രകാരം വർദ്ധിക്കുന്നുവെന്ന് ഞാൻ കണ്ടു ആകാൻ വരൂ ഞാൻ നിന്നെ ഫറഗോയുടെ അടുത്തേക്ക് അയക്കാം നീ എന്റെ ജനമായ ഇസ്രയേൽ മക്കളെ ഈജിപ്റ്റിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം മോശ ദൈവത്തോട് പറഞ്ഞു ഫറവോയുടെ അടുക്കൽ പോകാനും ഇസ്രയേൽ മക്കളെ ഈജിപ്റ്റിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനും ഞാൻ ആരാണ് അവിടെ നന്മ ചെയ്തു ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും ഞാനാണോ എന്നെ അയക്കുന്നത് എന്നതിന് ഇതായിരിക്കും അടയാളം നീ ജനത്തെ ഈജിപ്റ്റിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഈ മലയിൽ നിങ്ങൾ ദൈവത്തെ ആരാധിക്കും മോശ ദൈവത്തോട് പറഞ്ഞു ഇതാ ഞാൻ ഇസ്രായേൽ മക്കളുടെ അടുക്കൽ പോയി നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം എന്നെ നിങ്ങളുടെ അടുക്കലേക്ക് അയച്ചിരിക്കുന്നു എന്ന് പറയാം എന്നാൽ അവിടുത്തെ പേരെന്തെന്ന് അവർ ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയണം ദൈവം മോശയോടായി ചെയ്തു ഞാൻ ഞാൻ തന്നെ ഇസ്രയേൽ മക്കളോട് നീ പറയുക ഞാനാകുന്നവൻ എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു അവിടുന്ന് വീട്ടുപരവ് ചെയ്തു ഇസ്രായേൽ മക്കളോട് നീ പറയുക നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് അബ്രഹാത്തിൻ്റെയും വിസ്ഹാത്തിൻ്റെയും യാക്കോവിൻ്റെയും ദൈവം എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു ഇതാണ് എന്നേക്കും എൻ്റെ നാമധേയം അങ്ങനെ സർവപുരുഷാന്തരങ്ങളിലൂടെയും ഈ നാമധേയത്താൽ ഞാൻ അനുസ്മരിക്കപ്പെടണം നീ പോയി ഇസ്രയേൽ ശ്രേഷ്ഠന്മാരെ വിളിച്ചുകൂട്ടി പറയുക നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് അബ്രഹാത്തിൻ്റെയും സഹാക്കിൻ്റെയും യാക്കൂബിൻ്റെയും ദൈവം പ്രത്യക്ഷപ്പെട്ട് എന്നോടറിപ്പ് ചെയ്തു ഞാൻ നിങ്ങളെ സന്ദർശിക്കുകയും ഈജിപ്റ്റുകാർ നിങ്ങളോട് പ്രവർത്തിക്കുന്നത് കാണുകയും ചെയ്തിരിക്കുന്നു നിങ്ങളെ ഈജിപ്റ്റിലെ കഷ്ടതകളിൽ നിന്ന് മോചിപ്പിച്ച് കാനാന്യ ഹിത്യർ അമോര്യർ പേയ്സ്യർ ഹിബ്യർ ജൂസ്യ എന്നിവരുടെ നാട്ടിലേക്ക് തേനും പാൽ പിഴുകുന്ന ദേശത്തേക്ക് കൊണ്ടുപോകാൻ ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു നീ പറയുന്നത് അവർ അനുസരിക്കും ഇസ്രയേൽ ശ്രേഷ്ഠന്മാരോടൊന്നിച്ച് നീ ഈജിപ്റ്റിൻ്റെ രാജാവിൻ്റെ അടുക്കൽ ചെന്ന് പറയണം എബ്രായോടെ ദൈവമായ കർത്താവ് ഞങ്ങളെ സന്ദർശിച്ചിരിക്കുന്നു മൂന്ന് ദിവസത്തെ യാത്ര ചെയ്ത് മരുഭൂമിയിൽ ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ബലിയർപ്പിക്കുവാൻ ഞങ്ങളെ അനുവദിക്കണം കരുത്തുറ്റ കരം കൊണ്ട് നിർബന്ധിച്ചാലല്ലാതെ ഈജിപ്റ്റിൻ്റെ രാജാവ് നിങ്ങളെ വിട്ടയക്കില്ലെന്ന് എനിക്കറിയാം ഞാൻ കൈനീട്ടി അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് ഈജിപ്റ്റിനെ പ്രഹരിക്കും അപ്പോൾ അവൻ നിങ്ങളെ വിട്ടയക്കും ഈജിപ്റ്റുകാരുടെ ദൃഷ്ടിയിൽ ഈ ജനത്തോട് ഞാൻ ബഹുമാനമുണ്ടാക്കും അങ്ങനെ നിങ്ങൾ പുറപ്പെടുമ്പോൾ ഒന്നുമില്ലാത്തവരായി പോകേണ്ടി വരില്ല ഓരോ സ്ത്രീയും തൻ്റെ അയൽക്കാരിയോടും തൻ്റെ വീട്ടിൽ അതിഥിയായി പാർക്കുന്നവരോടും സ്വർണവും വെള്ളിയും കൊണ്ടുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളും ചോദിച്ചു വാങ്ങണം അവ നിങ്ങളുടെ പുത്രീപുത്രന്മാരെ അണിനിരിക്കണം അങ്ങനെ നിങ്ങൾ ഈജിപ്റ്റുകാരെ കൊള്ളയടിക്കണം അധ്യായം നാല് മോശയെ ശക്തിപ്പെടുത്തുന്നു മോശ പറഞ്ഞു അവർ എന്നെ വിശ്വസിക്കുകയില്ല എന്റെ വാക്ക് കേൾക്കുകയുമില്ല ഇല്ല കർത്താവ് നിനക്ക് പ്രത്യക്ഷപ്പെട്ടില്ല എന്നിവർ പറയും കർത്താവ് അവനോട് ചോദിച്ചു നിന്റെ കയ്യിൽ ഇരിക്കുന്നത് എന്താണ് അവൻ പറഞ്ഞു ഒരു വടി അവിടുന്ന് കൽപ്പിച്ചു അത് നിലത്തിടുക അവൻ വടി നിലത്തിട്ടപ്പോൾ അത് സർപ്പമായിട്ട് മോശ മോശാതുകൊണ്ട് അകന്നു മാറി ചെയ്തു വാലിൽ അവൻ കർത്താവ് അതിനെ പിടിച്ചപ്പോൾ അത് വീണ്ടും വടിയായി തീർന്നു ഇത് തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് അബ്രഹാത്തിന്റെയും സുഹാത്തിന്റെയും യാക്കോവിന്റെയും ദൈവം നിനക്ക് പ്രത്യക്ഷപ്പെട്ടുവെന്ന് അവൻ വിശ്വസിക്കാൻ വേണ്ടിയാണ് കർത്താവ് വീണ്ടും ചെയ്തു നിന്റെ കൈ മാറത്തിൽ വെക്കുക അവൻ അപ്രഹാരം ചെയ്തു കൈ തിരിച്ചെടുത്തപ്പോൾ അത് മഞ്ഞുപോലെ വെളുത്തു പുഷ്ടമുള്ളതായി കാണപ്പെട്ടു അവിടെ കൽപ്പിച്ചു കൈ വീണ്ടും മാരട്ടത്തിൽ വയ്ക്കുക അവൻ അപ്രകാരം ചെയ്തു മാരട്ടത്തിൽ നിന്ന് കൈ തിരിച്ചെടുത്തപ്പോൾ അത് പൂർവസ്ഥിതിയിലായി ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങൾ പോലും കാണപ്പെട്ടു അവർ നിന്നെ വിശ്വസിക്കാതിരിക്കുകയും നിന്റെ ആദ്യത്തെ അടയാളത്തിൻ്റെ സാക്ഷ്യം സ്വീകരിക്കാതിരിക്കുകയും ചെയ്താൽ രണ്ടാമത്തേതിൻ്റെ സാക്ഷ്യം സ്വീകരിച്ചേക്കും ഈ രണ്ടടയാളങ്ങളും അവർ വിശ്വസിക്കാതിരിക്കുകയും നിന്റെ സാക്ഷ്യം സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന പക്ഷം നീ നദിയിൽ നിന്ന് കുറെ വെള്ളമെടുത്ത് കരയിൽ ഒഴിക്കുക നദിയിൽ നിന്ന് നീയെടുക്കുന്ന ജലം കരയിൽ രക്തമായി മാറും അഹ്റോന്റെ നിയമനം മോശ കർത്താവോട് പറഞ്ഞു കർത്താവെ ഞാൻ ഒരിക്കലും വാക്ചാതിരിയുള്ളവനായിരുന്നില്ല അങ്ങ് ദാസനോട് സംസാരിച്ചതിന് ശേഷവും അങ്ങനെ തന്നെ സംസാരിക്കുമ്പോൾ മാവിന് തടസ്സമുള്ളവനാണ് ഞാൻ കർത്താവ് അവനോട് ചോദിച്ചു ആരാണോ മനുഷ്യന് സംസാരശക്തി നൽകിയത് ആരാണവനെ മൂവനോ ബദലിനോ കാഴ്ചയുള്ളവനോ ഉരുടനോ ആക്കുന്നത് കർത്താവായ ഞാനല്ലേ ആകയാൽ നീ പുറപ്പെടുക സംസാരിക്കാൻ ഞാൻ നിന്നെ സഹായിക്കുന്നു നീ പറയേണ്ടതെന്തെന്ന് ഞാൻ പഠിപ്പിച്ചു തരുന്നു എന്നാൽ അവനപേക്ഷിച്ചു കർത്താവെ ദയ ചെയ്ത് മറ്റാരെയെങ്കിലും അയക്കണവന് അപ്പോൾ കർത്താവ് മോശയോടും കോപിച്ചു പറഞ്ഞു നിനക്ക് വേദിയനായ അഹോൻ എന്നൊരു സഹോദരൻ ഉണ്ടല്ലോ അവൻ നന്നായി സംസാരിക്കുമെന്ന് എനിക്കറിയാം ഇതാ അവൻ നിന്നെ കാണാൻ വരുന്നു നിന്നെ കാണുമ്പോൾ അവൻ സന്തോഷിക്കും പറയേണ്ട വാക്കുകൾ നീ അവന് പറഞ്ഞു കൊടുക്കുക ഞാൻ നിന്റെയും അവൻ്റെയും നാവിനെ ശക്തിപ്പെടുത്തുന്നു നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്കും ഞാൻ പഠിപ്പിച്ചു തരികയും ചെയ്യുന്നു അവൻ നിനക്ക് പകരം ജലത്തോട് സംസാരിക്കും അവൻ നിന്റെ വക്താവായിരിക്കും നീ അവൻ്റെ ദൈവത്തെ പോലെയും ഈ വഴി കയ്യിലെടുത്തുകൊള്ളുക നീ അതുകൊണ്ട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു മോശ ഈജിപ്റ്റിലേക്ക് മോശ അമ്മായിയപ്പനായ ജത്രോയുടെ അടുക്കൽ തികച്ചെന്ന് പറഞ്ഞു ഈജിപ്റ്റിലൂടെ എന്റെ സഹോദരൻ ജീവിച്ചിരിക്കുണ്ടോ എന്ന് അറിയുന്നതിന് അങ്ങോട്ട് മടങ്ങിപ്പോവാൻ എന്നെ അനുവദിക്കണം ജത്രോ പറഞ്ഞു നീ സമാധാനത്തോടെ പോവുക മിതിയാന മരിച്ച കർത്താവ് മോശയോട് പറഞ്ഞു നീ ഈജിപ്റ്റിലേക്ക് മടങ്ങിപ്പോവുക നിന്നെ കൊല്ലാൻ കാത്തിരിക്കുന്നവർ മരിച്ചു കഴിഞ്ഞു മോശ ഭാര്യയെയും പുത്രന്മാരെയും കഴുത്തപ്പുറത്ത് കയറ്റി ഈജിപ്തിലേക്ക് തിരിച്ചു അവൻ ദേഹത്തിൻ്റെ വടിയിലും കയ്യിലെടുത്തു കർത്താവ് മോശയോട് പറഞ്ഞു നീ ഈജിപ്റ്റിലേക്ക് മടങ്ങുകയാണ് അവിടെ എത്തുമ്പോൾ ഞാൻ നിനക്ക് വശമാക്കി തന്നിരിക്കുന്ന അത്ഭുതങ്ങൾ പറവയുടെ സാന്നിധ്യത്തിൽ പ്രവർത്തിക്കണം എന്നാൽ ഞാനവനെ കടല ചിത്തനാക്കും അവൻ ജനത്തെ വിട്ടയക്കുകയില്ല നീ പറവോട് പറയണം കർത്താവ് പറയുന്നു ഇസ്രയേൽ എൻ്റെ പുത്രനാണ് എന്റെ ആദ്യ ജാതെ ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നു എന്നെ ആരാധിക്കാൻ വേണ്ടി എൻ്റെ പുത്രനെ വിട്ടയക്കുക നീ അവനെ വിട്ടയക്കുന്നില്ലെങ്കിൽ നിൻ്റെ പുത്രനെ നിൻ്റെ ആദ്യ ജാതനെ തന്നെ ഞാൻ വധിക്കും യാത്രാമതിയിൽ അവർ താമസിച്ചിരുന്ന സ്ഥലത്ത് കർത്താവ് പ്രത്യക്ഷനായി മോശയെ ഉടനെ സിപ്പോറ ഒരു കൽക്കത്തിയെടുത്ത് എടുത്ത് തൻ്റെ പുത്രൻ്റെ അഗ്രചർമ്മം ഛേദിച്ചു അതുകൊണ്ട് മോശയുടെ പാദങ്ങളിൽ സ്പർശിച്ചിട്ട് അവർ പറഞ്ഞു നീ എനിക്ക് രക്ത അപ്പോൾ അവിടുന്ന് അവനെ വിട്ടുപോയി അവൾ പറഞ്ഞു പരിശോധനം നിമിത്തം നീ എനിക്ക് രക്തഭർത്താവുന്നു കർത്താവ് അഹ്റോനോട് പറഞ്ഞു നീ മരുഭയയിൽ പോയി മോശയെ കാണുക അതനുസരിച്ച് അഹ്റോൻ പോയി ദൈവത്തിൻ്റെ മരയിൽ വെച്ച് അവനെ കണ്ടുമുട്ടി ചൂടിച്ചു തന്നെ അയച്ച് കർത്താവ് കൽപ്പിച്ച എല്ലാ കാര്യങ്ങളും താൻ പ്രവർത്തിക്കണമെന്ന് അവിടുന്ന് ഫലമേൽപ്പിച്ച അടയാളങ്ങളും മോശ അഹ്റോനോട് വിവരിച്ചു പറഞ്ഞു അനന്തരം മോശയും അഹ്റോനും ചെന്ന് ഇസ്രയേൽ ശ്രേഷ്ഠന്മാരെയെല്ലാം വിളിച്ചു മുട്ടി കർത്താവ് മോശയോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം അഹ്വൻ ജനത്തോട് വിവരിക്കുകയും അവരുടെ മുമ്പിൽ അടയാളങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തു ജനം വിശ്വസിച്ചു കർത്താവ് ഇസ്രയേൽ മക്കളെ സന്ദർശിക്കുന്നുവെന്നും അവരുടെ കഷ്ടതകൾ കണ്ടിരിക്കുന്നുവെന്നും കേട്ടപ്പോൾ അവർ തല കുതിച്ച് അവിടുത്തെ ആരാധിച്ചു